ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അൺബോക്സിങ് വീഡിയോ എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല അതിനകത്ത് കാണിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് 10-22 ദിവസങ്ങളേ ആകുന്നുള്ളൂ കേട്ടോ. ഇതിന് നിങ്ങൾ വളരെയധികം സപ്പോർട്ട് തരുന്നുണ്ട്. കുറച്ച് പേര് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ചാനലിന് ഒരു മൊമെൻറ്റം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ചാനലിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എന്നെക്കൊണ്ട് തോന്നിപ്പിച്ചത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രിപ്ഷനാണ്. അപ്പോൾ ഈ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നമ്മുടെ ചാനലിൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോസ് കാണുന്നവർ കൊള്ളാവുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഓൺലൈനിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ ഉടനെ തന്നെ ഞാൻ പോയിരുന്ന് കയ്യിൽ കിട്ടിയൊരു കത്രികയൊക്കെ എടുത്ത് ചറപറ ഒന്ന് വെട്ടിമുറിക്കുകയാണ് കേട്ടോ. അത് സംഭവം എങ്ങനെ ഇരിക്കും കാണാൻ, അല്ലെങ്കിൽ ഇത് എന്താണ് സാധനം ഒന്ന് നോക്കാനൊക്കെ ഉള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് ചറപറ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ട്രൈപോഡ് കാണുന്നതോ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ തൊടുന്നതോ ഒക്കെ ആദ്യമായിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ ഇതൊന്നൊരു ബ്ലൂടൂത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ട്രൈപോഡ് കം സെൽഫി സ്റ്റിക്കാണ്. ഇതിനകത്തൊരു മൈക്കുണ്ട്. അപ്പം നല്ലതായിരുന്നു. ഞാൻ എങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല, ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസ് ഒന്നും അറിയത്തില്ല. എന്നിരുന്നാൽ കൂടിയും എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, പഠിപ്പിച്ചു തന്നു കേട്ടോ എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്ന് നമ്മുടെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.